അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമുക്ക് ബോഡി പലപ്പോഴും ചെക്കപ്പ് ചെയ്യാറുണ്ട്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട്, മൂത്രം ടെസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടും. പ്രഷറ്, ഷുഗറ് ഇതിൻ്റെയൊക്കെ ടെസ്റ്റ് നടത്തിയതിന് ശേഷം നോർമലാണ് എന്ന് റിസൾട്ട് കിട്ടിയാൽ നമുക്ക് എന്താണ് ആ സമയത്ത് ഫീൽ ചെയ്യുക? നമുക്ക് വല്ലതും തോന്നാറുണ്ടോ? നോർമലാണെന്ന് റിസൾട്ട് കിട്ടിയതിൻ്റെ പേരിൽ നാം പടച്ച റബ്ബിനെ സ്തുതിക്കാറുണ്ടോ? എന്നാൽ ഇതുപോലെ ഒരു ടെസ്റ്റ് നടത്തിയതാണ് പലരും അവർക്ക് റിസൾട്ട് കിട്ടിയത് ക്യാൻസറാണ് എന്നായിരുന്നു, ബ്രെയിൻ ട്യൂമർ എന്നായിരുന്നു, ബ്ലോക്ക് രണ്ടും മൂന്നും ഉണ്ട് എന്നായിരുന്നു, കിഡ്നി ഫെയിലാണ് എന്നായിരുന്നു അവർക്ക് റിസൾട്ട് കിട്ടിയത്. അതിൻ്റെ പേരിലാണ് അവർ ഇപ്പോൾ ക്യാൻസർ വാർഡിൽ അഡ്മിറ്റ് ചെയ്തത്. അവർ ആ ഹോസ്പിറ്റലിലെത്തിയത്, ആ ഡോക്ടറെ അടുത്തെത്തിയത്. അവരുടെ റിസൾട്ട് ഒരിക്കലും അവരങ്ങനെ പ്രതീക്ഷിച്ചതായിരുന്നില്ല. അത്തരം ഭയപ്പെടുത്തുന്ന റിസൾട്ടൊന്നും വരരുതേ എന്നായിരുന്നു അവരും ചെക്കപ്പ് നടത്തിയപ്പോൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അവർക്ക് അങ്ങനെ ഒരു റിസൾട്ട് കിട്ടി. ആ ടെസ്റ്റിൻ്റെ റിസൾട്ടുമായി ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഇന്നാലിന്ന ഹോസ്പിറ്റലിൽ പോകണം, ഇന്നാലിന്ന ഡോക്ടറെ കാണിക്കണം. അങ്ങനെ മരണം മുന്നിൽ കണ്ടുകൊണ്ട്, വേദന കടിച്ചിറക്കിക്കൊണ്ട്, പുളഞ്ഞുകൊണ്ട് ഓരോ നിമിഷങ്ങളും തള്ളി നീക്കുന്ന എത്ര മനുഷ്യരാണ് ഈ ഭൂമിയിലുള്ളത് എന്നറിയുമോ? നാം ഒരു ടെസ്റ്റ് നടത്തുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ബോഡി ഫിറ്റാണ്, ഒരു കംപ്ലൈൻറ്റും എന്ന് ഇല്ല എന്നുള്ള റിസൾട്ട് കിട്ടുമ്പോൾ നാം പതിനായിരം തവണ പടച്ച റബ്ബിനെ സ്തുതിക്കണം. അൽഹംദുലില്ലാ, അവൻ തന്ന ആരോഗ്യത്തിന് നന്ദി പറയണം. അതോടൊപ്പം തന്നെ ഇത്തരം രോഗത്തിന് അടിമപ്പെട്ട് കിടക്കുന്ന ഒരുപാട് രോഗികൾ, അവരുടെ അടുത്ത് പോവുകയും അവരെ ചേർത്ത് പിടിക്കുകയും അവരെ പരിചരിക്കുകയും അവർക്കും താങ്ങും തണലുമായി നിൽക്കുകയും ചെയ്യാൻ നമുക്ക് പറ്റണം. ഇത്തരം ആളുകളെ സമാധാനിപ്പിക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സുഖം അത് ഗുളിക കൊണ്ടും മരുന്ന് കൊണ്ടും ഒക്കെ കിട്ടുന്നതിലപ്പുറമായിരിക്കും. പ്രിയമുള്ളവരെ, ഇത്തരം രോഗങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവരുത് എന്ന്, അതല്ലെങ്കിൽ ഉണ്ടാവുകയില്ല എന്ന് കരുതിയ ആളുകളാണ് ഇന്ന് മിക്ക ഹോസ്പിറ്റലിലും നിറഞ്ഞു കിടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആരോഗ്യം അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. സലല്ലാഹുൽ ആഫിയ, അള്ളാഹുവിനോട് ആരോഗ്യം ചോദിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. സുബി പ്രഭാതത്തിൽ, സുബി നിസ്കാരത്തിൽ വാഫിനി ഫീമൻ ആഫൈത്ത്, പടച്ചവനെ നീ ആരോഗ്യം നൽകിയവരുടെ കൂട്ടത്തിൽ എനിക്കും ആരോഗ്യം നൽകണേ എന്ന് പ്രാർത്ഥിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ആരോഗ്യം വ്യായാമത്തിലൂടെയും ഭക്ഷണം കൺട്രോൾ ചെയ്തും സമയത്ത് ഉറങ്ങിക്കൊണ്ടും ഒക്കെ സംരക്ഷിക്കണം. അതോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ തന്ന ആരോഗ്യത്തിന് നന്ദി പറയാനുള്ള ഒരു നന്ദിബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.